ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. പോഷകങ്ങളുടെ കലവറ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. എന്താണെന്നറിയണ്ടേ? ഉള്ളിത്തണ്ട് തോരൻ. ഉള്ളിത്തണ്ടല്ല, ഉള്ളി ഇല തോരൻ. ഉള്ളിത്തണ്ട് സെപ്പറേറ്റായിട്ടും കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടാറുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഉള്ളി ഇലയാണ് എടുത്തിട്ടുള്ളത്. ഈ ഉള്ളി ഇലയിൽ ഞാനിപ്പോൾ ഒന്ന് പറിച്ച് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഉള്ളിത്തണ്ട്. ഇതാണ് മിക്ക കടകളിലും ഇന്ന് വാങ്ങാൻ കിട്ടാറ്. ഇതും നമുക്കിതുപോലെ തോരൻ വയ്ക്കാവുന്നതാണ്. ഇതിനേക്കാളും കുറച്ചുകൂടി രുചിയും പോഷകങ്ങളുടെ അളവ് കൂടുതലും അടങ്ങിയിട്ടുള്ളത് ഉള്ളി ഇലയിലാണ് കേട്ടോ. ഇത് ഉള്ളിത്തണ്ട് കിട്ടിയാലും നിങ്ങൾ വാങ്ങി ഇതുപോലെ തോരൻ വയ്ക്കണം. നല്ല രുചികരമാണ്. നമ്മൾ കഴിച്ചിട്ടുള്ള തോരനുകളിൽ വച്ച് ഏറ്റവും ബെസ്റ്റ് തോരൻ ഈ ഉള്ളിയില തോരൻ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത്രയ്ക്ക് രുചികരമാണ്. വളരെ കുറച്ച് എണ്ണ മാത്രം മതി. അതുപോലെ തന്നെ ഒരേ ഒരു മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്ന ഒന്നാണ് ഈ ഉള്ളിയില തോരൻ. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇതിന്ന് അവൈലബിളാണ്. നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് അത് വാങ്ങി നിങ്ങളിത് ഒരു പ്രാവശ്യം തയ്യാറാക്കി കഴിച്ചു നോക്കിയാൽ പിന്നെ നിങ്ങൾ ഉള്ളിത്തണ്ടോ ഉള്ളിയിലയും എവിടെ കിട്ടിയാലും നിങ്ങൾ വാങ്ങാതിരിക്കില്ല. അതുപോലെ തന്നെ പോഷകങ്ങളുടെ കലവറയാണ് ഈ ഉള്ളിയില. ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും ലോ പ്രഷർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും കണ്ണിൻ്റെ ആരോഗ്യത്തിനും ക്യാൻസർ വരാതെ തടയുന്നതിനും നമ്മുടെ ശരീരത്തിൻ്റെ ഡാമേജ് ആകുന്ന സെല്ലുകളുടെ പുതിയതായിട്ടുള്ള വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഉള്ളിയില. കടായി ചൂടാക്കി ഒരു അര സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ ഉള്ളി ഇലയുടെ താഴത്തെ ഭാഗം കട്ട് ചെയ്ത് മാറ്റി വെച്ചില്ലേ, ആ വെള്ള കളറിലുള്ള കുറച്ച് ഉള്ളിയാണിത്. ആ ഉള്ളിയുടെ ഭാഗമാണ് നമ്മളിപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്കിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങയും 2 വറ്റൽമുളകും ഒരു പിഞ്ച് ജീരകവും കൂടി ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇത് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഉള്ളി ഇല ചെറുതായിട്ട് അരിഞ്ഞത് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഉള്ളിത്തണ്ടാണ് വാങ്ങുന്നത് എങ്കിൽ ആ ഉള്ളിത്തണ്ടിൽ ഇതുപോലെ ചെറിയ വൈറ്റ് കളറിലുള്ള ഉള്ളി നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിന് നമ്മൾ സെപ്പറേറ്റായിട്ട് ഉള്ളി അരിഞ്ഞ് വേണം ഇട്ട് കൊടുക്കാൻ. ഈ ഉള്ളി ഇലയാണ് വാങ്ങുന്നതെങ്കിൽ നമ്മൾ വേറെ സെപ്പറേറ്റായിട്ട് ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മൂട്ടിൽ തന്നെ ഉള്ളി ഇരിപ്പുണ്ട് കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും കൂടി ഇട്ട് നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും വറ്റൽമുളകും കൂടി ഇതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ച് എത്രത്തോളം ലോ ഫ്ലെയിമിൽ വയ്ക്കാമോ അത്രത്തോളം ലോ ഫ്ലെയിമിൽ വച്ച് വേണം ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് ഒരൊറ്റ മിനിറ്റ് അടച്ച് വച്ചാൽ മതി. ഒരു മിനിറ്റ് തന്നെ വയ്ക്കണമെന്നില്ല, ഇത് 30-40 സെക്കൻഡ് കൊണ്ട് തന്നെ ഈ ഉള്ളി ഇല വെന്ത് കിട്ടിയിരിക്കും.
എല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് സെറ്റാക്കി ഇതുപോലെ വച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് വച്ചതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ചു വയ്ക്കാം. ഇതിങ്ങനെ ഇരിക്കട്ടെ. 1 മിനിറ്റ് കഴിയുമ്പോൾ മാത്രം നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ലതുപോലെ വെന്ത് നല്ല മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇതുപോലെ തയ്യാറാക്കി നിങ്ങൾ നോക്കിയതിന് ശേഷം ഇതിൻ്റെ രുചിയെപ്പറ്റി നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടാനായിട്ട് മറന്നു പോകരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ഇതുപോലെ മറ്റുള്ളവർക്കും അറിയാത്തവർക്ക്, ഉള്ളിത്തോരനെ പറ്റി അറിയാത്തവർക്ക് കൂടി നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മടി കാണിക്കരുത് കേട്ടോ. എല്ലാവരും തയ്യാറാക്കി കഴിക്കട്ടെ, ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. എല്ലാവരും സുഖമായിട്ടിരുന്നാൽ മാത്രമാണ് നമുക്കും സുഖമായിട്ടിരിക്കാൻ പറ്റുക അല്ലേ? അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു തോരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. Thank you for watching. Bye.